രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗ്യാസ് മസ്റ്ററിംഗ് ഒരുക്കിയത് ഏറെ ആശ്വാസമായി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഒന്ന് രണ്ട് പതിനാല് വാർഡ് മെമ്പർമാരായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ Kalleri Maimoona Yusuf, T A Rahim master, N A Naseer എന്നിവരുടെ നേതൃത്വത്തിൽ ഓവുങ്ങൽ സ്കൂളിൽ ഒരുക്കിയ ഗ്യാസ് കണക്ഷൻ ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള മസ്റ്ററിംഗ് ക്യാമ്പ് നിരവധി പേർക്ക് ആശ്വാസമായി. രാവിലെ ഒമ്പത് പതിനഞ്ചിന് ആരംഭിച്ച ക്യാമ്പ് പന്ത്രണ്ട് മണിവരെ തുടർന്നു. നേരത്തെ നൂറ് പേരുടേതാണ് ഉദ്ദേശിച്ചിരുന്നത്. എങ്കിലും ഇരുന്നൂറ്റി ഇരുപത് പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. പ്രായമേറിയവർക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ ഒട്ടേറെ പേർ ആശ്വാസമായ ഈ ക്യാമ്പിൽ P K Jamsheer Areekkad, K P Mustafa Areekkad എന്നിവരാണ് മസ്റ്ററിംഗ് ജോലി നിർവഹിച്ചത്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വാർഡംഗങ്ങളായ N A Naseer, T A Rahim, മുൻ ഗ്രാമപഞ്ചായത്ത് president M A Rafeeq, Yusuf Kalleri, P Ashiq, P P Munavar എന്നിവർ ക്യാമ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. രോഗികൾക്കും പ്രായമേറിയവർക്കും അവരുടെ നാട്ടിൽ ഒരുക്കിയ ഈ ക്യാമ്പ് ഏറെ പ്രയോജനപ്പെട്ടു. ഇത്തരം ഒരു മസ്റ്ററിംഗ് ക്യാമ്പ് ഒരുക്കിയതിന് സംഘാടകർക്ക് നന്ദി അറിയിച്ചാണ് എല്ലാവരും മടങ്ങിയത്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.